Hello guys, welcome back. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ Video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മാച്ച് കളിക്കാൻ പോവാണ്. നമ്മളെ scholes വെച്ചിട്ടുള്ള ഒരു ഫസ്റ്റ് മാച്ചാണ്. അപ്പോൾ scholes കിട്ടുന്ന ഒരു Video നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒപ്പോണന്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഒപ്പോണന്റ് സ്കോഡ് നോക്കുകയാണെങ്കിൽ ആ പുതിയതായി കിട്ടിയ ഫോർലാനൊക്കെ ഉണ്ട് ഒപ്പോണൻറ്റിൽ. അപ്പോൾ പിന്നെ വേറെ പ്ലെയറില്ല ഒപ്പോണൻറ്റ്. ഇതൊക്കെ റൊണാൾഡോൻ്റെ സി എഫ് കാർഡ് ഉണ്ട്, മറ്റേ പോർച്ചുഗലിൻ്റെ ഒരു ബൂസ്റ്റർ. കുഴപ്പമില്ല, നല്ലൊരു സ്കോഡാണ് ഒപ്പോണൻറ്റ്. അപ്പോൾ നമ്മൾ scholes വെച്ചിട്ടുള്ള ഫസ്റ്റ് മാച്ചാണ്. അപ്പോൾ നമ്മളൊരു പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ scholes കിട്ടിയ അടിക്കുക എന്നാണ്. scholes പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ലോങ് റേഞ്ചാണ് മെയിനായിട്ട്. നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അടിക്കുക എന്നാണ് ഒരു പ്ലാനാണ്. അപ്പോൾ നമ്മൾ scholes ട്രെയിനിങ്ങും പ്രോഗ്രഷനും കൊടുക്കുന്ന ഒരു Video നമ്മൾ ഷോർട്സായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ Video ഇഷ്ടപ്പെട്ട എല്ലാവരും മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ മാച്ചിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക.
Hello, everybody, and welcome to today's match.
channel ഇഷ്ടപ്പെട്ടൊന്ന് Sub ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ടച്ച് ഒപ്പോണൻ്റാണ് കാൻ്റെ കുബു. ഫസ്റ്റ് തന്നെ ടോ ഫോർലാനെ കൊണ്ടുള്ളൊരു അറ്റാക്ക് ചെയ്യുന്നു. ഫോർലാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ കിക്കിംഗ് പവർ തൊണ്ണൂറ്റൊമ്പതൊക്കെയാണ് ഇവർക്ക് വരുന്നത്. ഡേഞ്ചറസ് പിടിച്ചൊരു അറ്റാക്കറാണ് ഫോർലാന്. അപ്പോൾ നിങ്ങൾ ആരെ എടുത്തുക്കണമെന്ന് വെച്ചാൽ അതും കൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പെലൻ്റെ ഒരു ബോള് നമ്മൾ ഓവറിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഓണിൻ്റെ ബോൾ മിസ്സായി. വീണ്ടും യമാല്, പെലെ, scholes. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ scholes കൊണ്ടൊരു ബുള്ളറ്റ് ഷോട്ടാണ് അടുപ്പിച്ചത്. വീണ്ടും മോഡ്രിച്ച്, വീണ്ടും മിസ്സാണ്, വീണ്ടും മിസ്സായി.
അപ്പുറത്ത് എംബാപ്പെ.
നമ്മൾ ഒരു ഗോൾ അടിക്കാനുള്ള തിരിച്ചടിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. വീണ്ടും പെലക്കുന്നൊരു ബോൾ മിസ്സായി. മെസ്സി, അദംസ്, കാർലോസ്, വീണ്ടും scholes, പെലെ, വീണ്ടും മിസ്സാണ്. ബെക്കൻബോവർ ബാക്ക് കൊടുത്ത് കീപ്പർ നേരെ യമാലിന് കൊടുത്തിട്ടുണ്ട്. ഫോർലാൻ. അപ്പോൾ മെസ്സിയാ ഫോർലാൻ, അവിടെ ആരോ ഒരാൾ ഓഫ് സൈഡാണ്, ഫോർലാൻ തോന്നുന്നുണ്ട്.
അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഫോർലാനെ കൊണ്ട് അടുപ്പിച്ച് ഗോള് നേടുക എന്നാണ് നമ്മളൊരു ലക്ഷ്യം. അപ്പോൾ അറിയില്ല, എന്നാലും നോക്കാം. ഒപ്പോണന്റ് ചെയ്താൽ വലിയ അറ്റാക്കാണ് ഫോർലാൻ വെച്ചിട്ട്. വീണ്ടും scholes, പെലെ മിസ്സായി, നല്ലൊരു ബോളായിരുന്നു. വീണ്ടും കോസ്റ്റക്കട്ട, മോഡ്രിച്ച്, scholes, Pele മിസ്സായി. വീണ്ടും കാർലോസ്, കാർലോസ്, റാഫിന, scholes മിസ്സാണ്. വീണ്ടും ടേൺ ചെയ്യാൻ ശ്രമിക്കുള്ള മുമ്പോ നല്ലൊരു ഷോട്ടാണ്, മെസ്സിൻ്റെ തോന്നുന്നുണ്ട്, നല്ലൊരു ഷോട്ടാണ്. വീണ്ടും ഡിഡ, ഡിഡ ടു പെലെ, മിസ്. വീണ്ടും ഒപ്പോണന്റ് പിടിച്ച് ഫോർലാൻ. രണ്ടാമത്തെ ഗോള് ബെക്കൻബോവർ, പെലെ, ഓവൺ. അപ്പോൾ അവനൊരു ഫസ്റ്റ് ഗോൾ നേടിയിട്ടുണ്ട്. ഒരു ഗോള് തിരിച്ചടിച്ചു. വീണ്ടും ഫോർലാൻ, കാൻ്റെ, വീണ്ടും കുബു, മോഡ്രിച്ച്, വീണ്ടും scholes, സ്കോൾസിനെ പിടിച്ചെടുത്തിട്ടുണ്ട്. റാഫീന മിസ്സായി.
There will be three minutes added time.
വീണ്ടും ബെല്ലേറ്റി, ബെല്ലേറ്റി ഒരു നല്ലൊരു സേവാണ് നമ്മളെ കീപ്പർ സേവ് ചെയ്തത്. വീണ്ടും പെലെ, scholes, മോഡ്രിച്ച്, ആദം, വീണ്ടും കാർലോസ്, റാഫീന, scholes, ഓവൻ മിസ്സാണ്. സ്നൈഡർ വീണ്ടും പിടിച്ചിട്ടുണ്ട്. മോഡ്രിച്ച്, ഓവൻ മിസ്സായി. ബെക്കൻബോവർ, scholes ടേൺ ചെയ്തതിന് ഡിഫൻസ് പിടിച്ചു. എംബാപ്പെ നല്ല റണ്ണാണ്. അപ്പോൾ ബെക്കൻബോവർ ഒന്നൂടെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ത്രോ ആയി.
പോസ്റ്റ് കട്ട എംബാപ്പെ. എംബാപ്പെ വിങ്ങിലൂടെ ഒന്ന് ഭയങ്കര പ്രശ്നമാണ് നടത്തിയിരിക്കണു. യമാൽ, പെലെ, വീണ്ടും Pele, Pele to oh oh കിട്ടിയില്ല, മിസ്സായി.
The attendance for this match was seventy-one thousand eight hundred ninety-eight.
വീണ്ടും മെസ്സി, മോഡ്രിച്ച്, യമാൽ, വീണ്ടും ഓവൺ. അപ്പോൾ ഓവൺ നമുക്ക് വേണ്ടി രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്ത് തന്നിട്ടുണ്ട്. കാന്റെ, ഫോർലാൻ, മിസ്സാണ്. scholes മിസ്സായി. വീണ്ടും scholes, പെലെ, മിസ്സായി. സ്നൈഡർ, എംബാപ്പി, പണിയാന്ന് കരുതിയ ബോളാണ്. റാഫീന, ഓ പെലെന്റെ നല്ല റണ്ണായിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല. പിന്നെ ആദംസ്, പെലെ, മിസ്സാണ്. മോഡ്രിച്ച് പിടിച്ചിട്ടുണ്ട്. പിന്നെ സ്നൈഡർ, ഓ തട്ടി തടഞ്ഞവിടെ. റൂബൻ, മെസ്സി, മോഡ്രിച്ച്, ബെല്ലറ്റി, കീപ്പറിന് മൈനസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ long ball, Pele, Owen,
There will be one minute added time.
ഓ മിസ്സായി. അങ്ങനെ നമ്മൾ സമനില പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെയല്ലേ നമ്മൾ നമ്മളെന്താ ഇപ്പോൾ സ്കോൾസിനെ വെച്ചിട്ട് ഫസ്റ്റ് മാച്ചിൽ ഒരു ഷോട്ടിന് സ്കോൾസിനെ കൊണ്ട് അടിക്കാൻ കഴിഞ്ഞത്. നമുക്കൊരു മാച്ച് കൂടിയും കളിച്ചു നോക്കാം.
And we'd like to inform you now.
അപ്പോൾ നമ്മൾ സ്കോൾസിനെ വെച്ചിട്ട് ഒരു മാച്ച് കൂടി രണ്ടാമത്തെ മാച്ച് കൂടിയും കളിക്കാൻ പോവാണ്. ഫസ്റ്റ് മാച്ചിൽ ഒരു ഷോട്ടിനോട് അടിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ആ കളി അപ്പോൾ ഒരു കളി കൂടി നമ്മൾ കളിക്കുകയാണ് ഒന്നുകൂടിയും. അപ്പോൾ ഫസ്റ്റ് ടച്ച് ഒപ്പോണൻ്റാണ് ഡേവിഡ് വില്ല, റൈസ്, വീണ്ടും ഓവൺ, ഓവൺ ടു പെലെ ഒന്നും മിസ്സായി. വീണ്ടും വില്ല, കാർലോസ്, scholes. സ്കോൾസിൻ്റെ ഫസ്റ്റ് ഷോട്ട് ബ്ലോക്കായി.
എന്താ ഓഫ് സൈഡാണെന്ന് തോന്നുന്നുണ്ട്. സ്കോൾസിനെ കൊണ്ട് നമ്മൾ ഫസ്റ്റ് ഷോട്ട് അടിച്ചു ഈ മാച്ചിൽ. അപ്പോൾ ബ്ലോക്കുമായി. പരമാവധി സ്കോൾസിനെ കൊണ്ട് അടിപ്പിക്കുക, അതാണ് ലക്ഷ്യം. ഡെനിൽസൺ ഡിഡ ഒന്ന് മുന്നിലേക്ക് കയറി ഒന്ന് അടിച്ചിട്ടുണ്ട്, അല്ല ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. ഓ മിസ്സാണ്. തട്ടിത്തടഞ്ഞ് തട്ടിത്തടഞ്ഞ് scholes Pele മിസ്സായി. വാൻഡിക്ക് യമാൽ മിസ്സാണ്. പിന്നെ റൊണാൾഡിനോ, യമാൽ, വീണ്ടും യമാൽ, ഡെനിൽസൺ, ഡെനിൽസൺ. ഇപ്പോൾ ആരാണ്? ബാസ്റ്റിറ്റ്യൂട്ടേ തോന്നുന്നുണ്ട്, ഒരു ഓഫ് സൈഡാണ്. വീണ്ടും ഡിഡ, പെലെ, റാഫീന, scholes. സ്കോൾസിൻ്റെ റണ്ണിങ് തന്നെയുള്ളൊരു ഷോട്ടാണ്, പക്ഷേ കീപ്പറിൻ്റെ കൈകൾക്കാണ് പോയത്. അള്ളാഹ്, അപ്പുറത്തെ എംബാപ്പിൻ്റെ നല്ലൊരു റണ്ണാണ്, അടിച്ചു. അപ്പോൾ ഒരു നല്ലൊരു ഗോളാണ് എംബാപ്പ അടിച്ചത്. പിന്നെ റൈസ് അല്ല പെലെ, കാർലോസ്, വീണ്ടും മോഡ്രിച്ച്, scholes, Pele. പെലെൻ്റെ ഷോട്ട് പോസ്റ്റിന് മേലെ പോയത്. കോസ്റ്റക്കട്ട. ഓ ഡെനിൽസിന് നല്ലൊരു പാസ്സാണ്. എപ്പോഴും വർക്ക് ചെയ്യണം. അമ്പോ നല്ലൊരു സേവാണ് കീപ്പർ ചെയ്തത്. വീണ്ടും പെലെ മിസ്സായി. ആദ്യം കൊടുത്താൽ മതി. വീണ്ടും യമാല്
There will be one minute added time.
മിസ്സായി. സെപ്റ്റംബർ. അപ്പം അങ്ങനെ ഫസ്റ്റ് ഹാഫിന് ഒരു ഗോളിന് ബാക്കിലാണ് നമ്മൾ. Second half Pele, Scholes, Modric, വീണ്ടും കാർലോസ്, റാഫീന, ഓ, ആദംസിന് നല്ലൊരു ഷോട്ടാണ്, പക്ഷേ പോസ്റ്റിന് ചാരിങ്ങാണ്ടാ പോയത്. വീണ്ടും വിക്ടർ ബായ് scholes ഹെഡ് മിസ്സായി. വീണ്ടും കോസ്റ്റക്കട്ട scholes വിലക്ക് വെച്ചെടുത്തു, പക്ഷേ മിസ്സായി. ഓ, അടിക്കാൻ കഴിഞ്ഞില്ല. ബെക്കൻബോവർ scholes സ്കോൾസിന് ഷോട്ട് ബ്ലോക്കാണ്. വീണ്ടും ആദം മോഡ്രിച്ച്. ഓ,
The attendance for this match was seventy thousand nine hundred eighty-seven.
ഇടിക്കാനയക്കണില്ലല്ലോ opponent. Carlos മിസ്സാണ്. പടച്ചോനെ, ലൈനുമെന്നാണ് ആ ബോൾ എടുത്തത്. പണ്ടാരകാലം തൊടിയുടെ വന്ന് പിടിച്ചിട്ടുണ്ട്. വീണ്ടും പെലെ. എന്താടാ എവിടുന്നൊക്കെ ബൈസിക്കിൾ അടിക്കണേ? എന്തൊരു ഡിഡൻ്റെ ഒരു ക്ലിയറിങ് ഒരു ഉഷാറില്ലാതെ. ബെക്കൻബോവർ പെലെ. പെലെൻ്റെ ഫസ്റ്റ് ടൈം ഷോട്ടാണ്, പക്ഷേ പുറത്തൊക്കെയാണ് പോയത്. വീണ്ടും വിക്ടർ കോസ്റ്റക്കട്ട മാൽ പെലെ. ഓ, പെലെ ഓഫ് സൈഡിൽ പെട്ടു. വിക്ടർ scholes ഓവൺ മിസ്സായി. വീണ്ടും ആദം scholes Pele goal score ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി സ്കോൾസിനെ കൊണ്ട് അടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ അടിക്കാൻ കഴിയുന്നില്ല. കിട്ടുമോ നോക്കാം. പിന്നെ റൈസ് ഇല്ല, മിസ്സായി.
വീണ്ടും ഓവൻ. ഓ, അതാണ് പവർഫുൾ ഷോട്ട്.
അപ്പോൾ Video ഇത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് മാച്ചുള്ള നമ്മൾ scholes നെ കൊണ്ട് കളിപ്പിച്ചിട്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂടി പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.